ലൈഫ് ഭവന പദ്ധതി പശ്ചാത്തല കാർഷിക, ആരോഗ്യ, വിദ്യാഭ്യാസ, ശുചിത്വ, വനിതാ, യുവജനക്ഷേമ മേഖലകൾക്ക് മുൻതൂക്കം നൽകി ചീക്കോട് ഗ്രാമപഞ്ചായത്ത് 2025-26 വർഷത്തെ ബജറ്റ് വൈസ് പ്രസിഡന്റും ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ കെ. പി സയ്യിദ് അവതരിപ്പിച്ചു. 30,51,92,504 രൂപ വരവും 29,60,27,000 രൂപ ചിലവും 91,65,504 രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്നു. ഈ ബജറ്റിൽ ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെട്ട മുഴുവൻ ഗുണഭോക്താക്കൾക്കും വീട് പൂർത്തീകരിക്കുന്നതിന് വേണ്ടി 2 കോടി 10 ലക്ഷം രൂപയും PMAY ഗുണഭോക്താക്കൾക്കുള്ള വീടിന് വിഹിതം നൽകുന്നതിന് വേണ്ടി 42 ലക്ഷം രൂപയും വിവിധ ഗ്രാമീണ റോഡുകൾ മെച്ചപ്പെടുത്തലിന് വേണ്ടി 4 കോടി രൂപയും സാമൂഹ്യ ക്ഷേമ മേഖലയിൽ 1 കോടി 20 ലക്ഷം രൂപയും വകയിരുത്തി. കാർഷിക മേഖലയിൽ തരിശുരഹിത ചീക്കോട്, വന്യമൃഗങ്ങളിൽ നിന്നും വിളകളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി സൗരവേലി, ജലസേചന കനാൽ തുടങ്ങി വിവിധ പദ്ധതികൾക്ക് 50 ലക്ഷം രൂപയും മൃഗസംരക്ഷണ മേഖലയിൽ സ്ത്രീകളുടെ വരുമാനം ലക്ഷ്യമാക്കിയുള്ള പദ്ധതിക്കാണ് മുൻതൂക്കം നൽകുന്നത്. ഇതിനായി 54 ലക്ഷം രൂപയാണ് വകയിരുത്തിയത്. വയോജനങ്ങൾക്കായി ഹാപ്പിനെസ് പാർക്ക്, വയോജന ടൂറ്, വയോജനങ്ങൾക്ക് വീൽചെയർ എന്നിവയ്ക്ക് വേണ്ടി 20 ലക്ഷം രൂപയുടെ പദ്ധതിക്ക് തുടക്കം കുറിക്കും. ആരോഗ്യ മേഖലയിൽ 68 ലക്ഷം രൂപ വകയിരുത്തി. പട്ടികജാതി വിഭാഗങ്ങളുടെ ക്ഷേമത്തിനായി വിവിധ പദ്ധതികൾ നടപ്പിലാക്കും. ഇതിനായി 55 ലക്ഷം രൂപ വകയിരുത്തി. ഇതിന്റെ ഭാഗമായി പട്ടികജാതി വനിതകൾക്ക് ഓട്ടോറിക്ഷ വാങ്ങൽ, കോളനികളിൽ സാമൂഹ്യ പഠനമുറി എന്നിവ നിർമ്മിക്കും. ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ടവരുടെ ഉന്നമനത്തിനായി 55 ലക്ഷം രൂപ വകയിരുത്തും. ഇതിൽ വിട്ടുകിട്ടിയ സ്ഥാപനങ്ങളിൽ ഭിന്നശേഷി സൗഹൃദമാക്കൽ, കോക്ലിയർ ഇംപ്ലാന്റേഷൻ എന്നീ പദ്ധതികൾ നടപ്പിലാക്കും. ശുചിത്വ മേഖലയിൽ MCFന് സ്വന്തമായി സ്ഥലം വാങ്ങി കെട്ടിടം നിർമ്മിക്കൽ, ശ്മശാനത്തിന് സ്ഥലം വാങ്ങൽ എന്നീ പദ്ധതികൾക്കായി 1 കോടി രൂപ വകയിരുത്തി. വിദ്യാഭ്യാസ, കലാ, സാംസ്കാരിക, യുവജനക്ഷേമ മേഖലയ്ക്ക് 83 ലക്ഷം രൂപ വകയിരുത്തി. വിവിധ സ്ഥലങ്ങളിൽ ഗ്രൗണ്ടുകൾക്ക് സ്ഥലം വാങ്ങൽ, വെട്ടുപാറ, ചീക്കോട്, ഓമാനൂർ, കുണ്ടുമണ്ണിൽ എന്നീ മിനി സ്റ്റേഡിയങ്ങൾ അഭിവൃദ്ധിപ്പെടുത്തുന്നതിനും ഫണ്ട് വകയിരുത്തി. പഞ്ചായത്തിലെ വിവിധ സർക്കാർ സ്കൂളുകൾ സ്മാർട്ടാക്കലും ശിശു സൗഹൃദ കോർണർ, പാറപ്പുറത്ത് പറമ്പ്, പള്ളിമുക്ക് സ്കൂളുകൾക്ക് ക്ലാസ് റൂം നിർമ്മിക്കുന്നതിനും ഫണ്ട് വകയിരുത്തും. വിജ്ഞാന നൈപുണ്യ പരിപോഷണ പദ്ധതി, അക്ഷരവെളിച്ചം പദ്ധതിയും നടപ്പാക്കും. ഗവൺമെന്റ് LP, UP സ്കൂളുകൾക്ക് ആവശ്യമായ ലാബ്, ഫർണിച്ചറുകൾ, ഹോമിയോ ആശുപത്രികളിൽ ശിശു സൗഹൃദ പാർക്ക്, വനിതകൾക്ക് വേണ്ടി വനിതാ തൊഴിൽ പരിശീലന കേന്ദ്രം, പരമ്പരാഗത കൈത്തൊഴിൽ സഹായം, സെൽഫ് ഡിഫൻസ് ട്രെയിനിങ്, വനിതാ യോഗ സെന്റർ തുടങ്ങിയവ ആരംഭിക്കും.
പ്രകൃതി സംരക്ഷണത്തിന്റെ ഭാഗമായി പച്ചത്തുരുത്ത് പദ്ധതി നടപ്പിലാക്കും. വെള്ളപ്പൊക്ക ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കായി വിവിധ പദ്ധതികൾ ആവിഷ്കരിക്കും. വെട്ടുപാറ മുറിഞ്ഞമാട് കേന്ദ്രീകരിച്ച് ടൂറിസം പദ്ധതിക്ക് വിഹിതം നൽകൽ തുടങ്ങിയവയാണ് പ്രധാന പദ്ധതികൾ. പഞ്ചായത്ത് പ്രസിഡന്റ് എളങ്കയിൽ മുംതാസ് അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായ സഫിയ സിദ്ദീഖ്, വിജീഷ് പി കെ, നസീമ പി, അംഗങ്ങളായ മുബഷീർ, രജീഷ് K, Rajashree, Abdul Azeez K K, Abdurahman Pattakkal, Thoyyib Omanoor, T K Sulaiman, Abdul Kareem K C, Maimuna Thadathil, Veluthedath Karthyayani, Shahina, Fajeena, Fathima K, secretary P K Pradeepan, Dinuraj, S Shaija, Mini M തുടങ്ങിയവർ സംസാരിച്ചു.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.